സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് outlook ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Outlook പറഞ്ഞാൽ വീക്ഷണം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ outlook ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ outlook ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം കേട്ടോ. Economic outlook is one of rising unemployment. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയാണ് സാമ്പത്തിക വീക്ഷണം. The economic outlook is one of rising unemployment. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയാണ് സാമ്പത്തിക വീക്ഷണം. The economic outlook is one of rising unemployment. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയാണ് സാമ്പത്തിക വീക്ഷണം. He has a fairly positive outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവ് വീക്ഷണമുണ്ട്. He has a fairly positive outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവ് വീക്ഷണമുണ്ട്. He has fairly a positive outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവ് വീക്ഷണമുണ്ട്. Quite different in outlook. കാഴ്ചപ്പാടിൽ ഞങ്ങൾ തികച്ചും വ്യത്യസ്തരായിരുന്നു. We were quite different in outlook. കാഴ്ചപ്പാടിൽ ഞങ്ങൾ തികച്ചും വ്യത്യസ്തരായിരുന്നു. We were quite different in outlook. കാഴ്ചപ്പാടിൽ ഞങ്ങൾ തികച്ചും വ്യത്യസ്തരായിരുന്നു. Illness had a profound effect on his outlook. അസുഖം അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. The illness had a profound effect on his outlook. അസുഖം അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. The illness had a profound effect on his outlook. അസുഖം അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. Adopted a positive outlook on life. ഞാൻ ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവ് വീക്ഷണം സ്വീകരിച്ചു. I adopted a positive outlook on life. ഞാൻ ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവ് വീക്ഷണം സ്വീകരിച്ചു. I adopted a positive outlook on life. ഞാൻ ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവ് വീക്ഷണം സ്വീകരിച്ചു.
For tomorrow is dry and cold. നാളത്തെ വീക്ഷണം വരണ്ടതും തണുപ്പുള്ളതുമാണ്. The outlook for tomorrow is dry and cold. നാളത്തെ വീക്ഷണം വരണ്ടതും തണുപ്പുള്ളതുമാണ്. The outlook for tomorrow is dry and cold. നാളത്തെ വീക്ഷണം തണുപ്പുള്ളതും വരണ്ടതുമാണ്. The pleasant outlook from the club window. Club വിൻഡോയിൽ നിന്നുള്ള മനോഹരമായ വീക്ഷണം. The pleasant outlook from the club window. Club വിൻഡോയിൽ നിന്നുള്ള മനോഹരമായ വീക്ഷണം. The pleasant outlook from the club window. Club വിൻഡോയിൽ നിന്നുള്ള മനോഹരമായ വീക്ഷണം. Very far with that negative outlook. ആ നിഷേധാത്മകമായ വീക്ഷണവുമായി നിങ്ങൾക്ക് കൂടുതൽ ദൂരം പോകാനാകില്ല. You won't get very far with that negative outlook. ആ നിഷേധാത്മകമായ വീക്ഷണവുമായി നിങ്ങൾക്ക് കൂടുതൽ ദൂരം പോകാനാകില്ല. You won't get very far with that negative outlook. ആ നിഷേധാത്മകമായ വീക്ഷണവുമായി നിങ്ങൾക്ക് കൂടുതൽ ദൂരം പോകാനാകില്ല. A rather narrow outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് തികച്ചും സങ്കുചിതമായ വീക്ഷണമുണ്ട്. He has a rather narrow outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് തികച്ചും സങ്കുചിതമായ വീക്ഷണമുണ്ട്. He has a rather narrow outlook on life. അദ്ദേഹത്തിന് ജീവിതത്തെക്കുറിച്ച് തികച്ചും സങ്കുചിതമായ വീക്ഷണമുണ്ട്. Will help you to have a positive outlook on life. ജീവിതത്തെക്കുറിച്ച് നല്ല വീക്ഷണം പുലർത്താൻ ഇത് നിങ്ങളെ സഹായിച്ചേക്കും. This will help you to have a positive outlook on life. ജീവിതത്തെക്കുറിച്ച് നല്ല വീക്ഷണം പുലർത്താൻ ഇത് നിങ്ങളെ സഹായിച്ചേക്കും. This will help you to have a positive outlook on life. ജീവിതത്തെക്കുറിച്ച് നല്ല വീക്ഷണം പുലർത്താൻ ഇത് നിങ്ങളെ സഹായിച്ചേക്കും. He had a practical outlook on life. ജീവിതത്തെക്കുറിച്ച് പ്രായോഗിക വീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. He had a practical outlook on life. ജീവിതത്തെക്കുറിച്ച് പ്രായോഗിക വീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
He had a practical outlook on life. ജീവിതത്തെക്കുറിച്ച് പ്രായോഗിക വീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. The long term outlook may not be so bleak. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വീക്ഷണം അത്ര ഇരുണ്ടതായിരിക്കില്ല. Over the long term, the outlook may not be so bleak. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വീക്ഷണം അത്ര ഇരുണ്ടതായിരിക്കില്ല. Over the long term, the outlook may not be so bleak. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വീക്ഷണം അത്ര ഇരുണ്ടതായിരിക്കില്ല. outlook ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. outlook പറഞ്ഞാൽ വീക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.